ഇങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ ഒരാൾക്ക് കൃത്യമായി തന്നെ പഠിപ്പിച്ചു കൊടുത്തിട്ടും ഈ മേഖലയിൽ ആരെങ്കിലും ഇനി അവിഹിതമായ വേഴ്ചകളിലേക്ക്, ബന്ധങ്ങളിലേക്ക് തുനിയുന്നുണ്ടെങ്കിൽ ഇനി അവനെ വെറുതെ വിട്ടുകൂടാ. അതുകൊണ്ട് ഭൗതിക കോടതിയിൽ തന്നെയും അവന് ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇസ്ലാമിൽ ശിക്ഷാവിധികൾ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ഹുദൂദുകൾ എന്നറിയപ്പെടുന്ന ഹദ്ദ് എന്നുള്ളതിന്റെ ബഹുവചനമാണ് ഹുദൂദ്, നിർണയിക്കപ്പെട്ട ശിക്ഷാരീതികൾ. അത്തരത്തിലുള്ള കുറെ പാപങ്ങളുണ്ട്. ആ പാപങ്ങൾക്ക് വിശുദ്ധ ഖുർആനിലൂടെയോ തിരുവചനങ്ങളിലൂടെയോ കൃത്യമായ ശിക്ഷകൾ നിർണയിക്കപ്പെട്ടിട്ടുണ്ടാകും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ തന്റെ ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ആ പരിധിയെ ലംഘിക്കാതിരിക്കുവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള പരിധികളാണ്, അതിർത്തികളാണ് ആ ശിക്ഷാരീതികളൊക്കെ എന്ന് നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെല്ലാം കാര്യങ്ങൾക്ക് അങ്ങനെ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ വ്യഭിചാരത്തിന് നിർണയിക്കപ്പെട്ടിട്ടുള്ള ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ള പാപമാണ് വ്യഭിചാരം. അതുപോലെ വ്യഭിചാര ആരോപണം, ഒരാളെക്കുറിച്ച് അയാൾ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് ആരോപിക്കുന്നത്, അതിന് ഇസ്ലാം നിർണയിക്കപ്പെട്ട ശിക്ഷാരീതി അതിനുണ്ട്, ഹദ്ദ് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മദ്യപാനം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, മോഷണം ശിക്ഷ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, രാജ്യദ്രോഹ കുറ്റം ശിക്ഷ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, മുർത്തദ്ദാവൽ അഥവാ മതത്തിൽ നിന്ന് പുറത്തു പോകൽ ശിക്ഷ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്, രാജ്യത്ത് കലാപമുണ്ടാക്കൽ ശിക്ഷ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഹുദൂദുകൾ നിർണയിക്കപ്പെട്ടിട്ടുള്ള കുറ്റങ്ങൾ ധാരാളമുണ്ട്. അതേ അവസരത്തിൽ മറ്റൊരു വിഭാഗമുണ്ട്, തഅസീർ. തഅസീർ എന്നാണ് ആ വകുപ്പ് അറിയപ്പെടുന്നത്. ആ വിഷയങ്ങളിൽ നിർണയിക്കപ്പെട്ട ഒരു ശിക്ഷ അല്ലാഹു തആല നിശ്ചയിച്ചിട്ടില്ല ഖണ്ഡിതമായി ഖുർആനിലൂടെയോ ഹദീസിലൂടെയോ. അതേ അവസരത്തിൽ രാജ്യത്തിന്റെ കോടതിയിലെ ഖാദിയെ സംബന്ധിച്ചിടത്തോളം പാപത്തിന്റെ ഗൗരവമനുസരിച്ചുകൊണ്ട് അന്ന് നിലവിലുള്ള ഖാദിക്ക് നിർണയിക്കാവുന്ന പ്രത്യേകമായ ശിക്ഷകൾ, അതെന്താണോ അനുയോജ്യമായത് അത് നിശ്ചയിക്കുവാനും നടപ്പിൽ വരുത്തുവാനും രാജ്യത്തെ കോടതിയിലെ ഖാദിക്ക്, ജഡ്ജിക്ക് അവകാശമുണ്ട്. അത്തരത്തിലുള്ള ശിക്ഷാരീതികളാണ് തഅസീർ എന്ന വകുപ്പിൽ പെടുന്നത്. ഇതൊക്കെ ഇസ്ലാമിലെ ശിക്ഷാരീതികളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ പ്രാഥമികമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന ചില വസ്തുതകളാണ്.
ഇനിയും സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാം എന്ന് പറയുന്നത് എവിടെയെങ്കിലും വ്യഭിചാരം നടന്നോ, എവിടെയെങ്കിലും വല്ലതും നടന്നോ എന്നിങ്ങനെ അന്വേഷിക്കാൻ ആളെ പറഞ്ഞയച്ച് ഇരകളെയും പ്രതികളെയും ഒക്കെ എവിടെ നിന്നെങ്കിലും കിട്ടാൻ വല്ല പഴുതുമുണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ച് നടന്ന് പിടിച്ചു കൊണ്ടുവന്ന് എറിഞ്ഞുകൊല്ലാനോ നൂറടി അടിക്കുവാനോ ഒക്കെ തയ്യാറായി കാത്തിരിക്കുന്ന അതിക്രൂരമായ ശിക്ഷാ നടപടികളുടെയും മനുഷ്യത്വരഹിതമായ നിയമങ്ങളുടെയും കാടൻ നിയമങ്ങളുടെയും ഒക്കെ സമാഹാരമാണ് എന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്ന വിമർശകന്മാരിന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിസ്ലാമിന്റെ ബാലപാഠം പോലും ഈ വിഷയത്തിൽ പഠിച്ചിട്ടില്ല എന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇസ്ലാമിൽ ഈ നിർണയിക്കപ്പെട്ട ശിക്ഷാരീതികൾ തന്നെ അത് നടപ്പിൽ വരുത്തണമെങ്കിൽ അതിൻ്റെ മുമ്പേ അത് കൃത്യമായി തെളിയിക്കപ്പെടും വിധത്തിലുള്ള ഒരുപാട് കടമ്പകൾ കടന്നു വേണം ശിക്ഷ ഉറപ്പിക്കണമെങ്കിൽ. അത് ശേഷം പറയുന്ന ചില ഹദീസുകളുടെ വിശദീകരണങ്ങൾ നമ്മൾ ശ്രവിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. വ്യഭിചരിച്ചു എന്ന് നേരിട്ട് വന്നു പറഞ്ഞപ്പോൾ പോലും എങ്കിൽ പെട്ടെന്ന് ശിക്ഷ നടപ്പാക്കൂ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ന് ആ വിഷയത്തിലുള്ള ഹദീസുകളിലേക്ക് കടക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കത് സുവ്യക്തമായും മനസ്സിലാക്കുവാൻ സാധിക്കും. വളരെ ഗൗരവത്തോടുകൂടി എന്നെ ശ്രവിക്കുന്ന ആളുകൾ ഇത് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് വളരെ കൃത്യമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്. കാരണം ഇസ്ലാമിനെ രണ്ട് കൊട്ടുകൊട്ടുവാൻ, ഇസ്ലാമിനെ ജനമധ്യത്തിൽ താറടിച്ച് കാണിക്കുവാൻ കാരുണ്യത്തിന്റെ മതമായ സമാധാന മതക്കാർ ക്രൂരന്മാരാണ് എന്ന് പുരപ്പുറത്ത് കയറി വിളിച്ചുകൂവിക്കൊണ്ടിരിക്കുന്ന സമാധാന മതക്കാരെന്ന് പറഞ്ഞ് പരിഹസിച്ച് ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും അസമാധാനം മാത്രമാണ് ഇവിടെ വിതയ്ക്കുന്നത്, അത് മാത്രമാണ് ഈ രാജ്യത്ത് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കച്ചികെട്ടി കള്ളം പറയുവാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള കുറെ ആളുകളുണ്ടെന്ന് ലോകത്ത്. അവരുടെ ദുരുദ്ദേശപൂർണമായ ഇത്തരത്തിലുള്ള വാദമുഖങ്ങൾക്ക്, ജൽപ്പനങ്ങൾക്ക് ഉരുളക്കുപ്പേരി എന്ന നിലക്ക് പ്രമാണബദ്ധമായി മറുപടി കൊടുക്കുവാൻ വിശുദ്ധ ഖുർആനിനെ നേർവായന നടത്തിയിട്ടുള്ള ഓരോ സ്ത്രീക്കും പുരുഷനും സാധ്യമാകണം എന്നുള്ളതാണ് നാം ഏവരും മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. വിശുദ്ധ ഖുർആനിനോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, നമുക്ക് ഖുർആനിനോട് കൂറുള്ളവരാണെങ്കിൽ, റബ്ബിന്റെ നിയമങ്ങളെ പരിഹസിക്കുന്നവരെ, അതിനെ കാറ്റിൽ പറത്തുന്നവരെ, അതിലെ നിയമങ്ങളൊക്കെ കാടൻ നിയമങ്ങളാണെന്ന് പറയുന്നവർക്കെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവരുടെ വായടക്കുവാൻ, നാവടക്കുവാൻ തക്ക രൂപത്തിലുള്ള ആശയ സമരം നടത്തുവാൻ കെൽപ്പ് നേടേണ്ടുന്നവരാണ് ഖുർആനിന്റെ അനുയായികളെന്ന് അവകാശപ്പെടുന്ന ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും എന്ന് സഗൗരവം നമ്മൾ മറക്കാതെ എന്നും നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ടതുണ്ട്.
നമ്മുടെ ബാധ്യതയാണ് സുഹൃത്തുക്കളെ അത്. നാവ് കൊണ്ടുള്ള ജിഹാദ്, ഇസ്ലാമിനെതിരെ വരുന്ന വിമർശനങ്ങളെ നമ്മുടെ നാവുകൾ കൊണ്ട് സത്യമെന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുവാൻ, അസത്യത്തിന്റെ വക്താക്കൾക്ക് ഒരുപാട് പ്രചരണത്തിനും അവരുടേതായ വാദമുഖങ്ങളും ജൽപ്പനങ്ങളും രാജ്യത്ത് വാരി വിതറുവാനുള്ള ആയിരക്കണക്കിന് സംവിധാനങ്ങളും അതിന് ലക്ഷക്കണക്കിന് വ്യൂവേഴ്സുമുള്ള ഈ കാലഘട്ടത്തിൽ സത്യത്തിന്റെ വക്താക്കൾക്ക് എന്നും പലപ്പോഴും അത്തരം മാർഗങ്ങൾ വളരെ വിരളമായിട്ടേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ എങ്കിലും സത്യത്തിന് എപ്പോഴും പ്രായം 17 നമ്മൾ മനസ്സിലാക്കുക. അതിനെപ്പോഴും തെളിമയുണ്ടാകും. അത് ലക്ഷക്കണക്കിന് ആളുകൾ പടുത്തുയർത്തിയിട്ടുള്ള അവരുടെ നുണയുടെ കോട്ടകൊത്തളങ്ങളെ വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനത്തിലൂടെ തകർത്ത് തരിപ്പണമാക്കുവാൻ നമുക്ക് സാധ്യമാകും. ഇത് തികച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളാണ് എന്നുള്ള ഏറ്റവും വലിയ മഹത്വം ഇതിനുണ്ട് എന്നുള്ളതാണ് അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക, അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വനിലക്കുള്ള അവിഹിതമായ ബന്ധങ്ങളെയും നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. നേരത്തെ നമ്മൾ കേട്ടിട്ടുള്ള വചനമില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വ്യഭിചാരികളായ ആളുകൾക്ക് ശിക്ഷയുടെ ഈ സൂറത്തുന്നൂറിലെ വചനം അവതരിക്കുന്നതിന്റെ മുമ്പ് ആദ്യകാലത്തുണ്ടായിരുന്ന നിയമങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ നിങ്ങളെ സൂചിപ്പിച്ച കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ട സൂറത്തുന്നിസായിലെ 15, 16 വചനങ്ങളെ കുറിച്ച് വിശദീകരിച്ചപ്പോൾ ചില മുഫസ്സിറുകൾ അതുകൊണ്ട് വ്യഭിചാരം മാത്രമല്ല ഉദ്ദേശിക്കുന്നത് എന്നും ഇന്ന് സമൂഹത്തിൽ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന സ്വവർഗ സംസ്കാരം, സ്വവർഗരതി എന്ന് പറയുന്ന ആ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും മ്ലേച്ഛമായ ആ സംഗതിയിലേക്ക് കൂടി ആ വചനത്തിൽ വിരൽ ചൂണ്ടുന്നുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് പല ഖുർആൻ വ്യാഖ്യാതാക്കളും. വല്ലാത്തി യഅ്തീനൽ ഫാഹിശത മിൻ നിസായിക്കും വല്ലാത്തി യഅ്തീനൽ ഫാഹിശത മിൻകും എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ സൂറത്തുൻ നിസായിൽ. വല്ലാത്തി യഅ്തീനൽ ഫാഹിശത മിൻ നിസായിക്കും, നിങ്ങളുടെ സ്ത്രീകളിൽ നിന്ന് നീചപ്രവൃത്തി കൊണ്ടുവരുന്നവർ എന്ന് പറഞ്ഞിടത്ത് ചില മുഫസ്സിറുകൾ ഈ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രബലമായ അഭിപ്രായം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഇത് വ്യഭിചാരത്തെക്കുറിച്ചുള്ളതാണ് എന്ന്. എന്നാൽ ഇത് വ്യഭിചാരമല്ലാത്ത പ്രകൃതി വിരുദ്ധമായ ഏത് കാര്യങ്ങൾക്കും ഇതിൽ സൂചനയുണ്ട് എന്ന് അഭിപ്രായപ്പെട്ട മുഫസ്സിറുകളും ഉണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ഈ സമയത്ത് ഉദ്ദേശിക്കുന്നത്. ഇന്ന് രാജ്യത്ത് ഒരു പ്രധാന സംസ്കാരം വളർന്നു വരികയാണ്. ആ വിഭാഗം ഇന്ന് അറിയപ്പെടുന്നത് LGBTQ എന്ന ചുരുക്കപ്പേരിലാണ്. നമ്മൾ കേൾക്കുന്നുണ്ടാകും LGBTIAQ എന്നൊക്കെയുള്ള ചുരുക്കപ്പേരിൽ അവർ അറിയപ്പെടുകയാണ്.
മഴവില്ലിന്റെ കളറുള്ള പ്രത്യേകമായ ഒരു പതാകയാണ് ആ വിഭാഗം അവരുടെ ഏറ്റവും വലിയ ചിഹ്നമായി അല്ലെങ്കിൽ അവരുടെ അംഗീകൃത പതാകയായി അവർ പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത കളറിലുള്ള റെയിൻബോ. എൽ എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ആരാണ് ലെസ്ബിയൻസ് എന്ന് പറഞ്ഞാൽ? പെണ്ണും പെണ്ണും തമ്മിലുള്ള ആകർഷണമുള്ള, പെണ്ണും പെണ്ണും തമ്മിലുള്ള സ്വവർഗ രതി നടത്തുന്ന വിഭാഗം ആളുകൾ ലെസ്ബിയൻസ്, അതാണ് എൽ. രണ്ടാമത്തതോ B, G, L G. G എന്ന് പറയുന്നത് ഗൈസ് ആണ്, ആണും ആണും തമ്മിലുള്ള ആ നിലക്കുള്ള ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ആളുകൾ. മറ്റൊന്ന് ബി, ബൈസെക്ഷൽ, രണ്ടു വിഭാഗവുമായിട്ടും ബന്ധമുള്ള ആളുകൾ, അതാണ് എൽ ജി ബി. പിന്നെ ടി, ട്രാൻസ്ജെൻഡർ. മറ്റൊന്ന് I, Inter sexual വിഭാഗം, ആ നിലക്കുള്ള പ്രത്യേകം അറിയപ്പെടുന്ന മറ്റു ചില ആളുകൾ. പിന്നെ എ, അവർക്ക് ഒരു സെക്സുമില്ല, ഒന്നിനോടും താല്പര്യമില്ല. ഇവരുടെയൊക്കെ കൂടി ഒരു ടീമെന്ന് സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് LGBTIA എന്ന പേരിൽ. അവർക്ക് പ്രത്യേകം പതാക, പ്രത്യേകമായ സംവിധാനങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ജൂൺ മാസം അവർ അവരുടെ പ്രത്യേക മാസമായി ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ അവർ രാജ്യവ്യാപകമായി സോഷ്യൽ മീഡിയകളിലൂടെ സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ക്യാമ്പസുകൾ, നമ്മുടെ കോളേജുകൾ, അതിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവരുടെയൊക്കെ വലയിൽ പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെയൊക്കെ വാദം എന്താണ്? ഇതൊക്കെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സർവലാരും അംഗീകരിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ ആണും പെണ്ണും തമ്മിലൊന്നുമല്ല, ആണും ആണും തമ്മിലും എന്തുമാവാം, പെണ്ണും പെണ്ണും തമ്മിലുമാവാം, ഒന്നുമില്ലാത്തതുമാവാം, രണ്ടും കൂടിയുമാവാം, ഏതുമാവാം. ഈ നിലക്കുള്ള പ്രത്യേകമായ രൂപത്തിൽ പ്രകൃതി വിരുദ്ധമായ സംഗതികൾ ഗുദരതി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ആളുകൾ ഇസ്ലാം വളരെ ഗൗരവത്തോടുകൂടെ പറഞ്ഞു. മനുഷ്യന്റെ പിൻഭാഗത്തിലൂടെ അവനെ ബന്ധപ്പെടുന്ന, അത് തന്നെയും ആണും ആണും തമ്മിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഏറ്റവും നീചവും നികൃഷ്ടവുമായ വൃത്തികെട്ട സമ്പ്രദായം, അവരുടെ പിൻഭാഗത്തിന്റെ ലൈംഗികമായ ഭാഗങ്ങളുടെ, അതുപോലെ തന്നെ അവർ മലവിസർജനത്തിന് ഉപയോഗപ്പെടുത്തുന്ന പേശികളുടെ പോലും ഇറുക്കവും അതുപോലെ തന്നെ അവയുടെ പ്രത്യേകമായ ഉറപ്പുമെല്ലാം കുറഞ്ഞ് അവരറിയാതെ പോലും അവർക്ക് മലം പോയിക്കൊണ്ടിരിക്കുന്ന ദുരന്തത്തിലേക്ക്, എവിടെ അവർ പാസ് ചെയ്താലും അവരുടെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന രൂപത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഇത്തരത്തിലുള്ള പിൻഭാഗ രതി നടത്തുന്ന ആളുകളെ അവരുടെ അത്രത്തോളം മോശമായ അവസ്ഥയാണ് അവർക്ക് ശാരീരികമായി ആരോഗ്യപരമായി പോലും എത്തിപ്പെടുന്നത് എന്നൊക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രം സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ എന്നിട്ടും അതൊക്കെ ഒരു സമൂഹത്തിൽ ആവശ്യമായ സംഗതിയാണ് എന്ന നിലക്ക് അവകാശങ്ങൾ നേടിയെടുക്കുവാനും ആണും ആണും കല്യാണം കഴിക്കാനും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാനും ഇഷ്ടം പോലെ എന്താണെങ്കിൽ അതിനൊക്കെയുള്ള സംവിധാനങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇസ്ലാമിന് അതിനൊക്കെ കൃത്യമായ നിയമങ്ങളുണ്ട്. ഒരാണ് പെണ്ണിന്റെ വേഷം കെട്ടുന്നത് ഇസ്ലാം വിരോധിച്ചത് എന്തുകൊണ്ടാണ്? ആണ് ആണായി തന്നെ ജീവിക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ഒരു സ്ത്രൈണതയുടെ വേഷം കെട്ടിക്കൊണ്ട് മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞു. സ്ത്രീ സ്ത്രീയുടെ പ്രകൃതിയിൽ നിൽക്കണം, അവൾ ആണാകാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞു. ചുറ്റുപാടുകളുടെ പല കാര്യങ്ങൾ ഇസ്ലാം പറഞ്ഞു. ഒരാണും ആണാണെങ്കിൽ ഒരാണും ആണുമായി കൊണ്ടുപോലും ഒരു പുതപ്പിനുള്ളിൽ നഗ്നമായി കിടക്കരുതെന്ന് ഇസ്ലാം പറഞ്ഞു. ഒരു സ്ത്രീയും സ്ത്രീയുമാണെങ്കിൽ പോലും നഗ്നരായി ശരീരമൊട്ടിക്കൊണ്ടൊരു പുതപ്പിനുള്ളിൽ കിടക്കരുതെന്ന് ഇസ്ലാം പറഞ്ഞു. സമൂഹത്തിലുള്ള ഇത്തരത്തിലുള്ള ഏതെല്ലാം സംവിധാനങ്ങളുണ്ടോ അതിശക്തമായി ഇസ്ലാം വിരോധിച്ചിരിക്കുകയാണ്. അതിലേക്കെത്തുന്ന രൂപത്തിലുള്ള വ്യഭിചാരത്തിലേക്ക് എത്തിച്ചേർക്കുന്ന വിധത്തിലുള്ള കവാടങ്ങൾ കൊട്ടിയടക്കപ്പെട്ടതുപോലെ ഈ വിധത്തിലുള്ള ചിന്താഗതിയിലേക്ക് മനുഷ്യനെ നയിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളെയും വേഷവിധാനങ്ങളെയും ആ നിലക്കുള്ള പ്രകൃതങ്ങളെയുമെല്ലാം ഇസ്ലാം എന്ത് ചെയ്തിരിക്കുകയാണ്? ഗൗരവപൂർവം തന്നെ എതിർത്തിരിക്കുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇസ്ലാം എപ്പോഴും വിഹിതമായ മാർഗങ്ങളിലൂടെയുള്ള ഇണചേരലിനെ മാത്രമേ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൂ എന്നർത്ഥം. അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇവിടെ കൃത്യമായിട്ട് എളുപ്പമാക്കിയിട്ടുമുണ്ട്. ആ മേഖലയിൽ വല്ലവരും പ്രയാസങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആചാരങ്ങളുടെയും മാമൂലുകളുടെയും ഭാണ്ഡങ്ങളും മാറാപ്പുകളും വലിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇസ്ലാം അതിന് ഉത്തരവാദിയല്ല. ലളിതമായി വിവാഹം കഴിച്ച് ഇണകളുടെ കൂടെ സമാധാനപൂർണമായ ജീവിതം നയിക്കുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. ഇതൊക്കെ നിലവിലുണ്ടായിട്ടും വീണ്ടും വ്യഭിചരിക്കുകയാണെങ്കിൽ അവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്. അതിനാണ് ഞാൻ ഈ ആമുഖങ്ങളൊക്കെ എൻ്റെ ശ്രോതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പെട്ടെന്നൊരു ദിവസം അതാ വ്യഭിചരിച്ചവനാണ് പിടിച്ച് എറിഞ്ഞുകൊല്ലുക, 100 അടി അടിക്കുക, അതിനുവേണ്ടി കാത്തിരിക്കുന്ന മതമല്ല ഇസ്ലാം. ഇവിടെ എല്ലാ സംവിധാനങ്ങളും തിന്മകളും ഇല്ലായ്മ ചെയ്യുവാനുള്ള ഓരോ പഴുതുകളും പഴുതുകളും അടച്ച് ഓരോ വഴികളിലും കൃത്യമായി തന്നെയുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ ഏറ്റവും നല്ല രൂപത്തിലുള്ള ഒരു സദാചാര സംസ്കാരം നിലനിൽക്കുവാൻ ആവശ്യമായ നിയമങ്ങളെല്ലാം പഠിപ്പിച്ചിട്ടും പിന്നെയും അതിൽ നിന്ന് കുതറിയോടുന്നവർക്കാണ് ഇസ്ലാം ഇത്തരത്തിലുള്ള ശിക്ഷാരീതികൾ നിർണയിച്ചിട്ടുള്ളത്.